ഹായ്, എല്ലാവർക്കും Nimshas Kitchen ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുട്ടികളുടെ പ്രിയപ്പെട്ട potato twister അല്ലെങ്കിൽ potato tornado എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ potato twister എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മോളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല വില കൊടുത്ത് വേണം ഇത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ. വീട്ടിലാണെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് മെഷീനൊന്നും ഇല്ലാതെ തന്നെ കത്തി മാത്രം ഉപയോഗിച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം എന്നൊക്കെ പറയുമ്പോൾ കുട്ടികളുടെ സമ്മർ വെക്കേഷൻ്റെ സമയമല്ലേ, ഈ ഒരു സമയത്ത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, നല്ല ക്രിസ്പി ആയിട്ട് ടേസ്റ്റി ആയിട്ട് തന്നെ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. നമുക്കപ്പോൾ potato twister അല്ലെങ്കിൽ potato tornado ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങാണ് വേണ്ടത്. സാധാരണ നമ്മൾ കറിക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധാരണ ഉരുളക്കിഴങ്ങ് തന്നെ കേട്ടോ. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കിത് തൊലി കളഞ്ഞതിന് ശേഷം തയ്യാറാക്കാം, അല്ലെങ്കിൽ തൊലിയോട് കൂടി തന്നെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ തൊലിയോട് കൂടി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തൊലി കളഞ്ഞിട്ടില്ല. അതിനുശേഷം ഞാനിവിടെ സ്ക്യൂവർ എടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ടിക്ക അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ക്യൂവർ. അപ്പോൾ ഇത് സാധാരണ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും സ്ക്യൂവർ എളുപ്പത്തിൽ തന്നെ. അത് ഇതുപോലെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു നടുഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാം നല്ല രീതിയിൽ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ. മറ്റേതിൻ്റെ അപ്പുറത്ത് കൂടെ വരണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് എടുക്കുമ്പോൾ കുറച്ചൊരു ഷേപ്പൊക്കെയുള്ള ഉരുളക്കിഴങ്ങ് എടുക്കണമെങ്കിൽ potato twister കാണാൻ ഒന്നും കൂടി നന്നായിട്ട് വരും. അല്ലെങ്കിൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള സാധാരണ ഉരുളക്കിഴങ്ങ് തന്നെയാണ് എടുത്തത് കേട്ടോ. ഷേപ്പൊന്നും അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല. കുറച്ച് നീളത്തിലുള്ളതൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നീളത്തിൽ കിട്ടും. പിന്നെ ഈ ഒരു സ്ക്യൂവർ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ചെറുതാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ potato twister വാങ്ങിക്കുമ്പോൾ കുറച്ചും കൂടി വണ്ണത്തിലുള്ള നല്ല നീളത്തിലുള്ള സ്ക്യൂവർ ആയിരിക്കും അവർ സാധാരണ രീതിയിൽ ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ വലിയ ഉരുളക്കിഴങ്ങ് എടുത്താലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ വലിയ ഉരുളക്കിഴങ്ങ് എടുക്കണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരുപാട് വലിയ ഉരുളക്കിഴങ്ങ് ഈ ഒരു സൈസിലുള്ള സ്ക്യൂവറിൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതിനുശേഷം ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അതായത് ഒരു എൻഡിൽ നിന്ന് തുടങ്ങിയിട്ട് ഒന്ന് ചെരിച്ച് ഇങ്ങനെ കട്ട് ചെയ്യുക. അതായത് കണ്ടിന്യൂസ് ആയിട്ട് കട്ട് ചെയ്യണം. ആ ഒരു കത്തിയുടെ ഒരു ഭാഗം സ്ക്യൂവറിൻ്റെ താഴെ മുട്ടണം. അപ്പോഴായിരിക്കും കറക്റ്റായിട്ട് അത് ഒരു സ്പ്രിങ് രീതിയിൽ ഇങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ. എന്നിട്ട് പതുക്കനെ നമുക്കിതുപോലെ കൈ വെച്ചൊന്ന് അത് ഇങ്ങനെ ഗ്യാപ്പാക്കി ഗ്യാപ്പാക്കി കൊടുക്കണം. അപ്പോഴായിരിക്കും അത് കറക്റ്റായിട്ട് എന്താ പറയുക ഫ്രൈ ആയിട്ടും ഒക്കെ വരിക കേട്ടോ. അതായത് ഇത് മുറിച്ചെടുക്കുമ്പോൾ ഒരുപാട് തിക്കായിട്ട് മുറിച്ചെടുക്കരുത്. ഒരു മീഡിയം തിക്നെസ് ആയിരിക്കും നന്നായിട്ട് വരിക. ഒരുപാട് തിക്കായി കഴിഞ്ഞത് ഫ്രൈ ആയിട്ട് വരാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ഇതുപോലെ ഇങ്ങനെ നീക്കി നീക്കി കൊടുക്കുക. പതുക്കെ ചെയ്യാട്ടോ. കുറച്ചൊരു ക്ഷമയോട് കൂടി ചെയ്താൽ നന്നായിട്ട് തന്നെ വരും. ഇത് കട്ട് ചെയ്തെടുക്കാൻ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. കാണുമ്പോൾ വിചാരിക്കും ബുദ്ധിമുട്ടാണ് പൊട്ടിപ്പോവാതെ കട്ട് ചെയ്തെടുക്കാമെന്ന്. പക്ഷേ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആർക്കും എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ. അതിനുശേഷം ഞാൻ ദേ ഇതുപോലെ വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ചൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴായിരിക്കും ഉരുളക്കിഴങ്ങ് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ മാറുക കേട്ടോ. വെള്ളത്തിൽ മുക്കി തന്നെ ഇട്ട് കൊടുക്കുക.
ഈ ഒരു രീതിയിൽ നമുക്ക് അടുത്തതും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നാലെണ്ണമാണ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് potato twister തയ്യാറാക്കിയെടുക്കുന്നത്. അടുത്തതും ഇതുപോലെ തന്നെ സ്ക്യൂവർ എടുത്ത് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ സ്ക്യൂവറിന് പകരം നിങ്ങൾക്ക് ഇപ്പോൾ സാധാരണ ഇപ്പോൾ വീട്ടിലൊക്കെ പപ്പടം ഒക്കെ വറക്കുന്ന ആ ഒരു കമ്പിയൊക്കെ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അത് ഇതുപോലെ കത്തി വെച്ചിട്ട് ഒരെൻഡിൽ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ അത് മുറിഞ്ഞു പോവാതെ കട്ടായിട്ട് വരണം. പക്ഷെ കത്തി ആ സ്ക്യൂവറിൻ്റെ താഴെ തൊടണം, അപ്പോഴായിരിക്കും കറക്റ്റായിട്ട് അത് വിട്ട് വിട്ട് വരിക. ആ ഒരു എന്താ പറയുക, ഒരു സ്പ്രിങ്ങിൻ്റെ ആ ഒരു ഷേപ്പിൽ അല്ലെങ്കിൽ അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കത്തി താഴെ മുട്ടണം. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം പതുക്കെ ഒന്ന് വിടർത്തി കൊടുക്കുക. ഇത് അകത്തി അകത്തി വെക്കണം, എന്നാലാണ് അത് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അങ്ങനെ വലിക്കുന്ന സമയത്തും പതുക്കെ തന്നെ വലിക്കാട്ടോ, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ. അതിനുശേഷം അതിൻ്റെ ആ ഒരു രണ്ട് എൻഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുറിച്ച് കളയാട്ടോ. ഒരു കുറച്ചൊരു കട്ടിയുള്ളൊരു ഭാഗമായിരിക്കും ആ ഒരു എൻഡ് എന്ന് പറയുന്നത്. അത് മുറിച്ച് കളയണമെങ്കിലും മുറിച്ച് കളയാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്ത് വിടർത്തി ഒന്ന് എടുക്കണം, അത്രേ തന്നെയുള്ളൂ. അതിനുശേഷം ഇതും നമുക്ക് സാധാരണ വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന കുറച്ച് മസാലകൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മളിതിന് വേണ്ടിയിട്ടുള്ളൊരു മിക്സ് കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നതൊക്കെ കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നമ്മുടെ മൂന്നാമത്തെ പൊട്ടറ്റോ ട്വിസ്റ്ററും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഈ ഒരു രീതിയിൽ. ഇനിയിപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് ഞാൻ വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കി എടുക്കാവുന്നതുള്ളൂ ഈ ഒരു കട്ടിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഇപ്പോൾ നമുക്കിനിപ്പോൾ തയ്യാറാക്കാം. ദേ ഇതുപോലെയുള്ള പപ്പടക്കമ്പി ഉപയോഗിച്ചിട്ട് നമുക്ക് തയ്യാറാക്കാം. പക്ഷേ പപ്പടക്കമ്പിക്ക് കുറച്ചും കൂടി നീളം ഉണ്ടാവും ഇതിനേക്കാളും. അപ്പോൾ കുറച്ച് വലിയ പാൻ പാൻ എടുക്കേണ്ടി വരും നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാൽ കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മുതൽ ഒരു മുക്കാൽ ടീസ്പൂണൊക്കെ വരെ ചേർക്കുക. അധികം എരിവ് വേണ്ട, കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ സ്ട്രീറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ മോളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അവരതിൽ ഫുഡ് കളർ ആയിരിക്കും ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ സാധാരണ വെള്ളം, റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ കട്ടകളൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഈ ഒരു ബാറ്റർ നമുക്ക് വേണ്ടത് നല്ല ലൂസായിട്ടാണ് വേണ്ടത് കേട്ടോ. തിക്കായിട്ടുള്ള ബാറ്ററല്ല വേണ്ടത്, ചെറിയൊരു കോട്ടിങ് മാത്രമാണ് ഈ ഉരുളക്കിഴങ്ങിന് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ കുറച്ചൊരു തിക്കായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ചും കൂടി വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. കണ്ടില്ലേ, ഒരു കാൽ കപ്പും കൂടെ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത ആ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, potato twister ഉണ്ടല്ലോ, അത് ഇതിലൊന്ന് മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം വേണ്ടത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് മുക്കിയെടുക്കാം, അല്ലെങ്കിൽ ഈ potato twister വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എല്ലാവിടെയും ആവണം കേട്ടോ. ആ ഒരു ഗ്യാപ്പിൽ എല്ലാവിടെയും നന്നായിട്ട് തന്നെ ഈ ഒരു മിക്സ് ആയിക്കഴിഞ്ഞാലാണ് നല്ല ക്രിസ്പി ആയിട്ട് നന്നായിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അപ്പം തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതുള്ളൂ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച എണ്ണയിലേക്ക് ഈ ഒരു potato twister ഓരോന്ന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ടെണ്ണം ഒരേ സമയം ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണയ്ക്ക് അത്യാവശ്യം നല്ല ചൂടുണ്ടായിരിക്കണം. ഒരു മീഡിയം ടു ഹൈ ടെമ്പറേച്ചറിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഒരു ഭാഗം അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഷേപ്പ്ലെസ് ആവാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഞാൻ ആ ഒരു സ്റ്റിക്കിൻ്റെ കണ്ടല്ലേ, ഈ ഒരു സ്റ്റിക്കിൻ്റെ മുകളിൽ ഇതുപോലെ പതുക്കെ ഒന്ന് പിടിച്ചിട്ടാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ തവി വെച്ചിട്ട് എങ്ങനെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഷേപ്പ്ലെസ് ആവാതെ തിരിച്ചിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പൊട്ടിപ്പോവാദ്യം തിരിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ശരിക്കും ഒരുവിധം ഒന്ന് പകുതിയെങ്കിലും മുങ്ങിക്കെടുക്കണം. ആ ഒരു രീതിയിൽ തന്നെ എണ്ണ ഉണ്ടായിരിക്കണം ഇതിൽ. അപ്പോഴായിരിക്കും കറക്റ്റായിട്ട് നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. മുഴുവനായിട്ട് മുങ്ങിക്കെടുക്കണമെങ്കിൽ കൂടുതൽ നല്ലതാണ്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഞാൻ തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ട് ഈ ഒരു potato twister ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുമല്ലോ അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ആയിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ടെന്ന്. ഇതിൻ്റെ മുകൾ ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കണം, ഇതിൻ്റെ ഉൾഭാഗം കുറച്ചൊരു സോഫ്റ്റ് ആയിരിക്കും. നല്ല സോഫ്റ്റ് അല്ല, ചെറിയ രീതിയിൽ സോഫ്റ്റ് ആയിരിക്കും. അങ്ങനെയാണ് വേണ്ടത്. അടുത്തത് ഇതുപോലെ ഈ ഒരു ബാറ്ററിലൊന്ന് മുക്കിയിട്ട് തിളച്ച എണ്ണയിലിട്ടിട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ ഇതെന്നൊക്കെ പറയുമ്പോൾ ചൂടോടുകൂടി തന്നെ കഴിക്കുക, അപ്പോഴായിരിക്കും നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇത് ഇതുപോലെ അങ്ങോട്ട് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കാശ്മീരി മുളക് പൊടി ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പാപ്രിക്ക പൗഡറോ പിന്നെ പെരി പെരി മസാല വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചാറ്റ് മസാല ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ചെയ്യാം. പിന്നെ ഇതിലൊക്കെ ഉപ്പുണ്ടാവും, അപ്പോൾ എക്സ്ട്രാ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഏത് ഫ്ലേവറാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ സ്പൈസി ആക്കണമെങ്കിൽ കൂടുതൽ സ്പൈസി ആക്കാം. ഞാനിപ്പോൾ അതേ കുട്ടികൾ എനിക്ക് പറയണ പറയുന്നതനുസരിച്ച് അവരുടെ ഇഷ്ടത്തിനാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരെണ്ണത്തിൽ കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ടെണ്ണത്തിലും ചാറ്റ് മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വലിയവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇപ്പോൾ പെരി പെരി മസാല അങ്ങനെ കുറച്ചും കൂടി സ്പൈസി ആയിട്ടുള്ള ചില്ലി പൗഡർ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ സ്ട്രീറ്റിൽ നിന്ന് അല്ലെങ്കിൽ മോളിൽ നിന്നൊക്കെ വാങ്ങിക്കണ ആ ഒരു രീതിയിൽ മയണൈസ് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണല്ലോ അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റും ലുക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതേ നമ്മുടെ potato twister അല്ലെങ്കിൽ potato tornado റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ദേ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇത് റെഡിയാവാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മൾ potato tornado അല്ലെങ്കിൽ ട്വിസ്റ്ററൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ ആ ഒരു അത്ര കോമൺ ആയിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നൊരു സംഭവമല്ലല്ലോ വീട്ടിൽ. പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു കട്ടിങ് തന്നെയാണ് നമ്മൾ സ്ട്രീറ്റിൽ നിന്ന് അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ മെഷീൻ വെച്ചിട്ടൊക്കെ ആയിരിക്കുമല്ലോ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഫസ്റ്റ് ബാച്ച് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് കുട്ടികൾക്ക് കൊടുക്കണം കേട്ടോ. അവർ നല്ല എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ചൂടോട് കൂടി തന്നെ അവർക്ക് കൊടുക്കാം. അപ്പോൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ കുട്ടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിശക്കുന്നു വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞു വരില്ലേ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു എന്താ പറയുക നല്ലൊരു സ്നാക്ക് ഐറ്റം, ഈവനിങ് സ്നാക്ക് അല്ലെങ്കിൽ കുട്ടികൾ എക്സൈറ്റഡ് ആയിട്ട് തന്നെ കഴിച്ചോളും. പ്രത്യേകിച്ച് ഇതുപോലെ പൊട്ടറ്റോ കൊണ്ടുള്ള ഐറ്റംസൊക്കെ അവർക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കാണെന്നുണ്ടെങ്കിലും കഴിക്കാവുന്ന ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ഐറ്റമാണ്. എനിക്ക് തോന്നിയത് പുറത്തുനിന്ന് വാങ്ങിക്കണേക്കാളും നന്നായിട്ടുണ്ട് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ എന്ന് തന്നെയാട്ടോ.
ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.